ആലപ്പാട്ട് അഴീക്കലിൽ മത്സ്യത്തൊഴിലാളി സംഗമം നടത്തി. KPCC vice president TN. Prathapan ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയെ മതനിരപേക്ഷ രാജ്യമാക്കി നിലനിർത്തിയത് കോൺഗ്രസ് ആണെന്നും ഇത് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ബിജെപി സംഘപരിവാർ ശക്തിക്കെതിരെയുള്ള യുദ്ധമാണ് ഏപ്രിൽ 26-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പെന്നും ടി.എൻ. പ്രതാപൻ പറഞ്ഞു. ദേശീയ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ആലപ്പാട്ട് അഴീക്കലിൽ സംഘടിപ്പിച്ച മത്സ്യത്തൊഴിലാളി സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പ്രതാപൻ.
നമ്മളെല്ലാവരും നമ്മുടെ രാജ്യത്തിന്റെ അച്ഛൻ എന്ന് വിളിക്കുന്ന, രാഷ്ട്രപിതാവ് എന്ന് വിളിക്കുന്ന മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലേക്ക് വരികയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന്റെ നേതൃത്വം ഏറ്റെടുക്കുകയും ചെയ്തതിനു ശേഷമാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നിന്നും വിട്ടുപോകുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം ഉണ്ടായത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തത് ഏതെങ്കിലും ഒരു മതക്കാർ മാത്രമായിരുന്നില്ല.
കോൺഗ്രസ് ഓച്ചിറ ബ്ലോക്ക് പ്രസിഡന്റ് ബി.എസ്. വിനോദ് അധ്യക്ഷത വഹിച്ചു. KPCC secretary R Rajasekharan, K G. Ravi, G Leelakrishnan, R Rajapriyan, L K. Chandrabose, A R. Kannan, Yesudas, Shibu Pazhanikutty, Seemon, Sunil Kailasam, Babu Haridas, Omanadas, Shantakumar തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.